നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. അങ്ങനെ ഇറാനെ ആകെ മൊത്തം വളഞ്ഞു പൂട്ടുകയാണ് അമേരിക്കയുടെ നീരാളിപ്പിടുത്തത്തിലൂടെ. ഇന്ത്യയെ സംബന്ധിച്ച് ഇറാനിൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയാൽ വലിയ തിരിച്ചടിയായി നമുക്കും മാറാറുണ്ട്. കാരണം ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇറാനിലെ ചബഹാർ തുറമുഖ പദ്ധതി, അതിനുമേലാണ് അമേരിക്ക ഒരു ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്, വീണ്ടും പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇത്രയും നാൾ ഇളവുകളോടെ മുന്നോട്ട് പോയെങ്കിൽ ഇത്തവണ അത് കടുപ്പിക്കുകയാണ് അമേരിക്ക. ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഇറാനിലെ ചബഹാർ തുറമുഖ പദ്ധതിക്ക് നൽകിയ ഉപരോധ ഇളവുകളാണ് അങ്ങനെ അമേരിക്ക പിൻവലിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 29-നാണ് ഉപരോധം പ്രാബല്യത്തിൽ വന്നത്. ഉപരോധം കടുപ്പിച്ച് ഇറാനെ ഒറ്റപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ട്രംപ് ഇങ്ങനെ ഒരു നീക്കം നടത്തുകയാണ്. ഇറാനെ ഒരു പാഠം പഠിപ്പിക്കുക, തങ്ങളുടെ വരുതിയിലേക്ക് എത്തിക്കുക, ഇതുതന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യം. പദ്ധതിയിൽ പങ്കാളികളായിട്ടുള്ള ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് 45 ദിവസത്തിനകം പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന മുന്നറിയിപ്പ് അമേരിക്ക ഇതിനോടകം നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ ആ മുന്നറിയിപ്പ് പാലിക്കുന്നില്ല എങ്കിൽ ഇവയുടെ അമേരിക്കയിലെ ആസ്തികൾ മരവിപ്പിക്കാനാണ് തീരുമാനം. ഇറാനെതിരെ UN വ്യാപകമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിന് തൊട്ടു പിറകെയാണ് ഇങ്ങനെ ഒരു നീക്കം കൂടി നടത്തുന്നത്. തുറമുഖ വികസനത്തിൽ ഇന്ത്യക്ക് വലിയ പങ്കുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം അമേരിക്കയെ ചൊടിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നയമല്ല. ആ നയത്തിൽ ഊന്നിക്കഴിഞ്ഞാൽ അതൊരു യുദ്ധത്തിലേക്ക് കലാശിക്കും. അതുകൊണ്ട് അമേരിക്കയെ പ്രകോപിപ്പിക്കാതെ സാഹചര്യം സസൂക്ഷ്മം തന്നെ നിരീക്ഷിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അവസരം ലഭിക്കാത്ത പക്ഷം ഇറാനുമായി സഹകരണം തുടരുമെന്ന സൂചന ഇന്ത്യയും നൽകിയിട്ടുണ്ട്. ട്രംപും യൂറോപ്യൻ സഖ്യകക്ഷികളും ഇസ്രയേലും ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ നീക്കങ്ങൾ തുടങ്ങിയതോടെയാണ് UN-ന്റെ ഭാഗത്തു നിന്നും ഉപരോധം കടുപ്പിച്ചത്. പാകിസ്ഥാനെ ആശ്രയിക്കാതെ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, മറ്റ് മധ്യേഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവയും ഇന്ത്യക്ക് വാണിജ്യ ഇടപാട് നടത്താൻ സഹായിക്കുന്ന ചബഹാർ തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏറെ നിർണായക പങ്കുള്ള ഇന്ത്യക്ക് ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ. 2014 ഇന്ത്യ ഇറാനുമായി ഒപ്പുവെച്ച 10 വർഷ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ചബഹാർ തുറമുഖത്തിന്റെ വികസനം. $120 മില്യൺ നിക്ഷേപവും $250 മില്യൺ വായ്പയും ഇന്ത്യ ഇതിനോടകം തന്നെ ഉറപ്പാക്കിയിട്ടുമുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 100 കോടി രൂപയും കേന്ദ്രം ഇതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. 2018 ഇറാനുമേൽ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ അതിൽ നിന്നും ചബഹാറിനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെ മറികടന്നുള്ള വ്യാപാരത്തിന് ഒരു സുപ്രധാന കവാടമായി ഇന്ത്യ ചബഹാർ തുറമുഖത്തെ നോക്കിക്കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണത്തിനും സാമ്പത്തിക വികസനത്തിനും വേണ്ടിയുള്ള ഇളവുകൾ അന്ന് അനുവദിച്ചിരുന്നു. എന്നാൽ ഇന്ന് അന്നത്തെ സാഹചര്യമല്ല ഇറാനിലുള്ളത്. മുൻപ് അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ഇന്ത്യ എന്നിവരെ പിന്തുണയുള്ള ഒരു സർക്കാരായിരുന്നു കാബൂളിനെ നിയന്ത്രിച്ചത്. എന്നാൽ 2021 മുതൽ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണം തിരിച്ചു പിടിച്ചു. അതോടെ കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിഞ്ഞു.
2018 മുതൽ ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിനാണ് തുറമുഖത്തിന്റെ നിയന്ത്രണം. ഉപരോധം പ്രാബല്യത്തിൽ വരുന്നത് സംബന്ധിച്ച് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടോമി പിഗോട്ട് നേരത്തെ തന്നെ പ്രസ്താവനയിലൂടെ അറിയിച്ചതായിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ തീരുവ ചുമത്തൽ ഉൾപ്പെടെയുള്ള പലവിധ വിഷയങ്ങളിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്ന ട്രംപ് ഭരണകൂടത്തിന് ഇതും ഇന്ത്യയെ വരിഞ്ഞു മുറുകാനുള്ളൊരു നീക്കമായി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. എന്നാൽ ഇന്ത്യ പുതിയ നിയന്ത്രണങ്ങൾ നേരിടുമ്പോൾ പാകിസ്ഥാനിൽ നിന്നും വെറും 200 കിലോമീറ്റർ അകലെയുള്ള ഗദ്വാറിലെ സ്വന്തം തുറമുഖ സൗകര്യത്തിലൂടെ ചൈന അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് അതേപോലെ തന്നെ തുടരുന്നുണ്ട്. അതിനിടെ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം മൂലം ഉണ്ടാക്കുന്ന ഇന്ത്യയുടെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയെന്നുള്ളത് വിദേശകാര്യ മന്ത്രാലയം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളും പറയുന്നു. പാകിസ്ഥാനിലെ ഗദ്വാർ തുറമുഖം ചൈനയുടെ നിയന്ത്രണത്തിലായപ്പോൾ അതിന്റെ 140 കിലോമീറ്റർ അകലെയുള്ള ചബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം ഇന്ത്യ സ്വന്തമാക്കിയത് പോലും ഏറെ തന്ത്രപ്രധാനമായ നേട്ടമായി അന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ അമേരിക്കയുടെ ഉപരോധം മൂലം ആ മുൻതൂക്കം തന്നെ തുലാസിലാകുമെന്ന ആശങ്ക ഉയർന്നു കേൾക്കുകയാണ്. എങ്ങനെയായിരിക്കും ഇതിനെ നാം നേരിടുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.